നെറ്റിയിൽ വെളുത്ത ജ്യോതിയുള്ള ഒരു പശുക്കിടാവ്. ഇനി ഈ പശുക്കിടാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൂട്ടാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ പുതിയ അതിഥിയാണ് ഈ പശുക്കിടാവ്. ദില്ലിയിലെ ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വീട്ടിലാണ് പശുക്കുട്ടി ജനിച്ചത്. മോദി പശുക്കിടാവിന് പ്രത്യേക പൂജ അർപ്പിക്കുകയും ചെയ്തു. പശുക്കുട്ടിയെ ഷോൾ പുതപ്പിച്ച് പീഠത്തിലിരുത്തി ദുർഗാ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് പൂജ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നെറ്റിയിൽ വെളുത്ത ജ്യോതിയുടെ ആകൃതിയുള്ളതിനാൽ പശുക്കുട്ടിക്ക് ദീപോജ്യോതി എന്നാണ് പേരും നൽകിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിൽ ഒന്നാണ് സനാതനധർമ്മം. ഈ സനാതനധർമ്മത്തിൽ പ്രകൃതിയെ ആരാധിക്കുന്നു, വന്ദിക്കുന്നു. പ്രകൃതിയെ മാത്രമല്ല മൃഗങ്ങളെയും സസ്യങ്ങളെയും ആരാധിക്കുന്ന രീതിയും ഹിന്ദുമതത്തിൽ നൂറ്റാണ്ടുകളായി നിലവിലുണ്ട്. ആരാധനകൾക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു മതമാണ് ഹിന്ദുമതം. ദൈവങ്ങളെ കൂടാതെ മൃഗങ്ങളെയും പക്ഷികളെയും വൃക്ഷങ്ങളെയും ഒക്കെ ഹിന്ദുക്കൾ ആരാധനയുടെ ഭാഗമാക്കാറുണ്ട്. അത്തരത്തിൽ ഹിന്ദുമതത്തിൽ വളരെ വിശുദ്ധമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് പശുക്കൾ. പുരാണങ്ങളിൽ പല സന്ദർഭങ്ങളിലും ഗോക്കളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പരമേശ്വരന്റെ വാഹനമായ നന്ദി, പാലാഴി മഥനത്തിൽ നിന്ന് രൂപം കൊണ്ട കാമധേനു, ഇങ്ങനെ പുരാണങ്ങളിൽ നമുക്ക് ഗോക്കളെ കാണാവുന്നതാണ്. വൈഷ്ണവ പുരാണത്തിലേക്ക് പോയാലോ പശുവിനെ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മിയുടെ ആൾരൂപമായി പ്രതിപാദിക്കുന്നു. ഭാഗവത പുരാണത്തിൽ ഭൂമി ഒരു പശുവിന്റെ രൂപമെടുത്ത് അവളെ സംരക്ഷിക്കാൻ വിഷ്ണുവിനോട് ആവശ്യപ്പെടുന്നു. അതിനാലാണ് മഹാവിഷ്ണുവിനെ പശുവിന്റെ സംരക്ഷകനായ ഗോപാലൻ എന്ന് വിളിക്കുന്നത്. സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്ന കാമധേനുവിനെ കൈവശപ്പെടുത്തിയത് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനാണ്. വസിഷ്ഠ മഹർഷിക്കും സമാനമായ ഒരു പശുവുണ്ടായിരുന്നു. ഈ പശുവിനെ കൗശികൻ മോഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ പശു സ്വയം സംരക്ഷിക്കാൻ ഒരു സൈന്യത്തെ തന്നെ നിർമ്മിച്ചതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ജമദഗ്നി മഹർഷിക്കും അത്തരമൊരു പശു ഉണ്ടായിരുന്നു. കാർത്തിവീരാർജുനൻ ഇതിനെ മോഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ മഹർഷിയുടെ മകനായ പരശുരാമൻ കാർത്തിവീരാർജുനനെ വധിച്ചതായി പറയപ്പെടുന്നു. ദൈവത്തിന്റെ ഏറ്റവും പവിത്രമായ സൃഷ്ടിയായിട്ടാണ് പശുവിനെ ഹിന്ദുക്കൾ കണക്കാക്കുന്നത്. മനുഷ്യരാശിയുടെ മാതാവ് അഥവാ ഗോമാതാവ് എന്ന് വിളിക്കുകയും ചെയ്യുന്നു. മുപ്പത്തിമുക്കോടി ആരാധനാമൂർത്തികൾ ഹിന്ദു മതത്തിൽ ഉണ്ട് എന്നാണ് വിശ്വാസം. ഇവരുടെയൊക്കെ അനുഗ്രഹം നേടാനുള്ള ഏറ്റവും ലളിതവും എളുപ്പവുമായ വഴിയായി ഗോക്കളെ ആരാധിക്കുന്നതിനെ കണക്കാക്കുന്നു. പശുവിന്റെ വാലിൽ ഹനുമാൻ വസിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. നെഗറ്റീവ് ഊർജം, ദുർമന്ത്രവാദം ഇതിനെ അകറ്റാൻ ഗോക്കൾ സഹായിക്കുന്നുവെന്നും വിശ്വാസമുണ്ട്. പശുവിന്റെ ചാണകത്തിൽ ലക്ഷ്മി ദേവി താമസിക്കുന്നു എന്നും ഭാഗ്യവും പണവും സമൃദ്ധിയും നൽകാൻ ഇത് പ്രാപ്തമാണെന്നും കരുതുന്നു. ഹിന്ദുമതത്തിലെ ഏറ്റവും ശുദ്ധമായ ദേവതയായി കണക്കാക്കപ്പെടുന്ന ഗംഗാദേവി ഗോമൂത്രത്തിൽ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഏതെങ്കിലും മതപരമോ ആത്മീയമോ ആയ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുൻപ് ഗോമൂത്രം തളിച്ച് ശുദ്ധി വരുത്തുന്ന പതിവുമുണ്ട്. ഇങ്ങനെ പശുക്കൾക്ക് ഹിന്ദുമതത്തിൽ വളരെ പവിത്രമായ ഒരു സ്ഥാനമാണ് ഉള്ളത്. എന്തായാലും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ ഇത്തരത്തിലൊരു അതിഥി വന്നിരിക്കുന്നതും അദ്ദേഹം ഐശ്വര്യമായി തന്നെയാണ് കണക്കാക്കുന്നത്. News desk Karma News.